ഈ നല്ല ചൂടത്ത് ശരീരത്തിനൊരു ആശ്വാസം കിട്ടാനായിട്ട് നമുക്കൊരു സംഭാരം ഉണ്ടാക്കിയെടുത്താലോ? നിങ്ങൾ സംഭാരം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കാം കേട്ടോ. നമുക്ക് വെറുതെ നമ്മൾ നല്ലൊരു ചൂടത്തൊക്കെ നമുക്കൊരു ആശ്വാസത്തിന് കഴിക്കാൻ മാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ച് കറി കൂടിയാണ് കേട്ടോ സംഭാരം. നല്ലൊരു ടേസ്റ്റാണ്. ഇത് എത്ര കഴിച്ചാലും മതി വരത്തില്ല. ശരീരത്തിന് നല്ലൊരു കൂളിംഗ് കിട്ടാനൊക്കെ ആയിട്ട് വളരെ നല്ലൊരു സംഭാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എടുത്തേക്കുന്നത് നമ്മൾ നല്ലൊരു കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ തൈര് ഞാനിപ്പം നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് തൈര് ഇതുപോലെ എടുത്തങ്ങോട്ട് കൊട്ടിയിട്ടുണ്ട്. ഇനി തൈരില്ല, വീട്ടിൽ നമ്മളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മോര് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കട്ട തൈരായതുകൊണ്ടാണ് ഞാനിപ്പോൾ നല്ല കട്ട തൈര് നോക്കി എടുത്തേക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഇതുപോലെ 2 ഏലക്ക കേട്ടോ, 2 ഏലക്ക ഇങ്ങോട്ട് ഇട്ടെടുത്തിട്ട് നമുക്കത് മിക്സിയുടെ ജാറിൽ നല്ല കട്ടയായതുകൊണ്ട് തന്നെ മോരാണെങ്കിലും കുഴപ്പമില്ല, 2 ഏലക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ ഇതുപോലെ അടിച്ചൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ട് നല്ല ഒരു കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പം ഇതിപ്പോൾ നല്ല മണമാണ് കേട്ടോ. നമുക്കിതിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും ഏലക്കായുടെയൊക്കെ. അപ്പോൾ നമുക്കത് എടുത്തിട്ട് നമുക്കത് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് എടുക്കേണ്ട ഒരു പാത്രത്തിലേക്ക് എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കൊരു കളർഫുള്ളായിട്ട് ഇപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയ സംഭാരത്തിനൊക്കെ നല്ലൊരു കളർ, നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു കളറുമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കിട്ടാനായിട്ട് നമുക്ക് ചെറിയൊരു ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണം ഇതുപോലെ ഒന്ന് ഇട്ടെടുത്തിട്ട് നമുക്ക് ഇത്തിരി വെള്ളം ചേർത്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി കൊടുക്കാം. നല്ല പിങ്ക് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്താ നമ്മൾ ആ ഒരു അടിച്ചു വെച്ചേക്കുന്ന ഇതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ ഇതെങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചെറിയൊരു ലൈറ്റ് റോസ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ജ്യൂസിൻ്റെ ഒക്കെ ഒരു കളറാണ്. ഇനിയിപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ല തണുത്ത വാട്ടർ എടുത്ത് വയ്ക്കാം. ഒരുപാട് തണുത്ത വാട്ടറൊന്നും വേണ്ട. അപ്പോൾ ഒരു ഇത്തിരി തണുത്ത വാട്ടർ നമുക്ക് ഒരുപാട് ഇപ്പോൾ ശരീരത്തിന് തണുത്ത വെള്ളം നീർക്കെട്ട് കയറത്തുള്ളൂ. അപ്പം ഒരു കുറച്ച് തണുത്ത വെള്ളം ഞാനിപ്പോൾ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ തൊഴിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇപ്പം ഇതിനകത്തേക്ക് ടേസ്റ്റിന് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു എരിവിനായിട്ട് ഒരു കുഞ്ഞു പച്ചമുളകും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതായത് ഇതുപോലെ ഒരു വാളം കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എന്തോരം ഇടുന്നുണ്ടോ അത്രയ്ക്കും ടേസ്റ്റ് ആയിരിക്കും, ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പം ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ഇട്ടെടുക്കാനുള്ളത് നമ്മുടെ മല്ലിയിലയും പുതിനയിലയാണ് കേട്ടോ. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര കറിവേപ്പില കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നല്ല ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് ഗ്യാസ് ട്രബിളും അതുപോലെ ദഹന കുറവൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ ടേസ്റ്റിയാണ്. വളരെ ടേസ്റ്റ് മാത്രമല്ല, ദഹനക്കുറവുള്ള ആളുകൾക്ക് ശരീരത്തിന് നല്ലൊരു ദഹനം കിട്ടാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം നമ്മുടെ ആ ഒരു മല്ലിയിലും പുതിനയിലും ഒന്ന് കറിവേപ്പില കൊണ്ടിട്ട് ചതച്ചത് ഇതുപോലെ കൂട്ടിയിട്ടുണ്ട്. ഇനി ചെറിയൊരു തണുപ്പിനായിട്ടൊരു 5-6 ഐസിൻ്റെ കട്ടകളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലൊരു മണമാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം ഒരുപാട് നാളത്തേക്ക്. നമുക്കിപ്പം ഒരു രണ്ടാഴ്ചയോളമൊക്കെ വേണം ഇതിങ്ങനെ തന്നെ നമുക്കത് കുപ്പിയിലൊക്കെ ആക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ഇപ്പോൾ പെട്ടെന്നൊക്കെ വിരുന്നുകാരൊക്കെ കയറി വരുന്ന ടൈമിലാണെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു കുറച്ചെടുത്ത് നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് നല്ല ഒരു കൂളിംഗ് വാട്ടറൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഒഴിക്കുവാണെങ്കിലും നല്ലൊരു ടേസ്റ്റിൽ നമുക്കത് വിരുന്നുകാർക്ക് കൊടുക്കാനും പറ്റും. അതുമല്ല നമുക്ക് ഇത്തിരി ചോറിനൊക്കെ ഒഴിച്ച് നമുക്ക് ചെറിയൊരു മീനോ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചുകറിയായിട്ടും കൂട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.